ശ്രീ ജോസ്, സ്വാഗതം പറഞ്ഞ സംസ്കാര സെക്രട്ടറി ശ്രീ വിനീത് സേവ്യർ, ഈ സമ്മാനദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ബെന്യാമിൻ, ബഹുമാനപ്പെട്ട സിൻഡിക്കേറ്റ് മെമ്പർ അഡ്വക്കേറ്റ് റജി സക്കറിയ, അനുസ്മരണ പ്രഭാഷണം ചെയ്ത അഡ്വക്കേറ്റ് കെ സുരേഷ് കുറുപ്പ്, പ്രശസ്തി പത്രം വായിച്ച ശ്രീ ദിനു ദാമോദരൻ, ഈ അവാർഡ് നേടിയ എന്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ ബാബു ജോൺ, സദസ്സിലെ എന്റെ പിന്മുറക്കാരായ സുഹൃത്തുക്കളെ, അധ്യാപക ശ്രേഷ്ഠരെ, എന്നോടൊപ്പം ഒരു കാലഘട്ടം ഇവിടെ ചെലവിട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ ഓർമ്മകൾ തിങ്ങിക്കൂടുന്ന ഒരു നിമിഷമാണ്. ഈ വേദി തന്നെ 10-30 വർഷങ്ങൾ പല ചടങ്ങുകളിലൂടെ ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. കവിത വായനയിലൂടെ, നാടകാവതരണത്തിലൂടെ എന്റെ തന്നെ ആറോ ഏഴോ പുസ്തകങ്ങൾ ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ ഓർമ്മകൾ മനസ്സിൽ കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് ഇത്. സംസ്കാരം ഇതിന്റെ എല്ലാം അക്കാലത്ത് ഇക്കാലത്തും ഇതെല്ലാം വളരെ നല്ല രീതിയിൽ ഇതിനെ ചുക്കാൻ പിടിക്കുന്നത് MG university ജീവനക്കാരുടെ സാംസ്കാരിക സംഘടനയായ സംസ്കാരയാണ്. സംസ്കാരയുടെ സ്ഥാപകാംഗത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഒരു അവാർഡ്. അദ്ദേഹം ആരാണ് എന്താണെന്ന് മുൻ പ്രഭാഷകരെല്ലാം പറഞ്ഞു. എനിക്ക് അദ്ദേഹവുമായിട്ട് കുറച്ചുകൂടെ വ്യക്തിപരമായ അടുപ്പമാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ അദ്ദേഹത്തോടൊപ്പം യൂണിവേഴ്സിറ്റിയിലെ അക്കാഡമിക് സെക്ഷനിലെ എന്റെ സെക്ഷൻ ഓഫീസറായിരുന്നു അദ്ദേഹം. അപ്പോൾ വി കെ ഉണ്ണികൃഷ്ണൻ ആരാണ് എന്താണ് എന്നൊക്കെ എനിക്ക് കുറച്ചുകൂടെ അടുത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം അതിനു മുമ്പ് യൂണിവേഴ്സിറ്റി ഇവിടെ MGയിൽ വരുന്നതിന് മുമ്പ് കേരള യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അന്ന് അദ്ദേഹം സാഹിത്യ സാംസ്കാരിക പ്രവർത്തനം ഉണ്ടായിരുന്നു. സംക്രമണം എന്ന് പറയുന്ന ഒരു മാസികയുടെ പത്രാധിപ സമിതിയിൽ ഉണ്ടായിരുന്നു. അതിന്റെ ധാരാളം വർക്കുകൾ അക്കാലത്ത് അദ്ദേഹം ചെയ്തിരുന്നു. അപ്പൊ ഈ ഡോക്ടർ you are Ananthamurthy, ഞങ്ങളൊക്കെ സർവീസിൽ വരുന്ന കാലഘട്ടത്തിൽ വന്ന് അല്പം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ you are Ananthamurthy വരുന്നത്. അപ്പൊ you are Ananthamurthy വന്ന് അദ്ദേഹം ചാർജ് എടുത്ത് അധികം വൈകാതെ ഈ വി കെ ഉണ്ണികൃഷ്ണനെ അദ്ദേഹത്തിന്റെ ട്രാൻസ്ലേറ്ററായിട്ട് നിയമിച്ചു.
അപ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ അനന്തമൂർത്തിയെ കേരളത്തിലെ വായനാ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് തന്നെ ഈ സംക്രമണം മാസികയിലൂടെയാണ്. ഈ കന്നഡയിലെ വളരെ വിഖ്യാതനായ പുതുതലമുറ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ എഴുത്തിന്റെ ഈ സംസ്കാരമുള്ള നോവലുകൾ ഇറങ്ങിയ കാലമാണ്. അപ്പോൾ അതിനെയെല്ലാം പ്രസൻറ്റ് ചെയ്ത് അനന്തമൂർത്തിയുടെ പ്രസക്തി എന്താണെന്ന് കേരളത്തിലെ വായനക്കാർക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞു കൊടുത്തു സംക്രമണം എന്ന മാസികയിലൂടെ. അപ്പോൾ അനന്തമൂർത്തിക്ക് ഉണ്ണികൃഷ്ണൻ നേരത്തെ അറിയാം, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് വെച്ചൊരു ചടങ്ങിൽ അനന്തമൂർത്തി അവരെ കൊണ്ടുവരികയും സംസാരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ അനന്തമൂർത്തി തന്നെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് ഫോം ചെയ്ത സമയത്ത്, സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് സ്ഥാപിച്ച ആ ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്യാൻ ഉണ്ണികൃഷ്ണ, വി കെ ഉണ്ണികൃഷ്ണൻ സാറിനെയാണ് ഏൽപ്പിച്ചത്. ഇങ്ങനെ പേര് പറയുന്നത് ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ പോലും ഇങ്ങനെ പേരിൽ പറയത്തില്ല, പക്ഷേ ചടങ്ങിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. എം വി ദേവനെ പോലുള്ള വലിയ വിഖ്യാതനായ ചിത്രകാരനെ കൊണ്ടാണ് അതിൻ്റെ ഡിസൈൻ ചെയ്യിപ്പിച്ചത്. അപ്പം അങ്ങനെ പല പല ലെവലിൽ അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഈ ഒരു കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ശൈക്ഷണിക ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു അദ്ദേഹം. G Sankarapillai sir, school of ലെറ്റേഴ്സിൻ്റെ ഡയറക്ടറായിരുന്ന professor G Sankarapillai, അതുപോലെ നരേന്ദ്ര പ്രസാദ് സാറ്, അതുപോലെ D Vinayendran sir, O V Usha madam, P Balendran, ഇങ്ങനെ എഴുത്തുകാരുടെ വലിയ കൂട്ടായ്മയുണ്ട്. അപ്പം ഈ കൂട്ടായ്മയിൽ ഒരാളായിരുന്നു വി കെയും. അപ്പം ആ കൂട്ടായ്മയിലേക്ക് ഈ വി കെയിലൂടെ എനിക്ക് കടന്നു കയറാൻ പറ്റി. പിൽക്കാലത്ത് ഇവരുമായിട്ടെല്ലാം എനിക്ക്, ശങ്കരപ്പിള്ള സാർ മരിച്ചുപോയി, ബാക്കി എല്ലാവരുമായിട്ട് എനിക്ക് കൂടുതൽ അടുക്കാനൊക്കെ ഒരു സാഹചര്യം കിട്ടി. പിന്നെ മാത്രമല്ല എഴുത്തിൽ ഞാനെന്ന് എന്നോട് അദ്ദേഹത്തിനോട് താല്പര്യം തോന്നിയെന്ന് പറയുന്നത് കവിതയുടെ ഒരു മേഖലയിൽ ഞാനിങ്ങനെ കുറച്ച് താല്പര്യത്തോടെ നിന്നിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ എന്നോട് അപ്പം ഞാൻ ഈ ആധുനികോത്തര കവിതയെ, പുതു കവിതയെക്കുറിച്ച് സംശയത്തോട് അക്കാലത്തെ നോക്കിക്കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ പുതു കവിത എന്താണ് ഏതാണെന്ന് കുറിച്ച് കുറച്ചുകൂടെ പറഞ്ഞു തരികയും ഒട്ടും ഭയപ്പെടേണ്ട, നമുക്ക് ഇതാണ് നമ്മുടെ വഴി എന്ന് അദ്ദേഹം ശരിക്കും എന്നെ ഇങ്ങനെ ഈ ഒരു രചനാ രീതിയിലേക്ക് കൈപിടിച്ച്, അതുവരെ കുറച്ച് കാൽപ്പനിക തലത്തിലൂടെയാണ് സഞ്ചരിച്ചിരുന്നത്. പക്ഷേ പുതിയ രീതിയിൽ എഴുതണം. അതിന് അദ്ദേഹം അയ്യപ്പണിക്കർ, മറ്റേ കടമ്മനിട്ട ഇതുപോലുള്ള കവികളുടെ കവിതകളൊക്കെ ഉദ്ധരിക്കുകയും അത് ആ കാലത്ത് എങ്ങനെയാണ് ആവിഷ്കരിക്കുന്നതെന്ന് ഉദാഹരണ സഹിതം പറയും. നമ്മൾ ഒരു അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 10-15 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനൊരു പ്രഭാഷണ സ്വഭാവത്തിലാണ് പറയുന്നത്. ഈ നമ്മുടെ ബഹുമാന്യനായ സുരേഷ് കുറുപ്പ് സാറ് പറഞ്ഞതുപോലെ നല്ല ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെയുള്ള ആളുകൾക്ക് ഇതുപോലെ മാരകമായ രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവ സാന്നിധ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ സംശയിച്ചു പോകും. അപ്പോൾ തീർച്ചയായും അദ്ദേഹം യൂണിവേഴ്സിറ്റിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമായി ആണ്. ഇപ്പോഴും 25 വർഷങ്ങൾക്ക് ശേഷവും സംസ്കാരം അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡ് നൽകുകയാണ്. അതിന് അദ്ദേഹം ശരിക്കും അദ്ദേഹം ആ സാഹിത്യ സംഭാവനകൾ തുടങ്ങിയ കാലഘട്ടത്തിൽ അദ്ദേഹം കടന്നുപോയി. അദ്ദേഹത്തിന് ഈ പരിഭാഷയ്ക്ക് പല അവാർഡുകളും കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യം കാലം അതിന് അനുവദിച്ചില്ല, അദ്ദേഹത്തെ കടത്തിക്കൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ടുള്ള വ്യക്തിപരമായ എൻ്റെ ആ ഒരു അടുപ്പം, ആ മരണം എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. ഞാൻ അദ്ദേഹത്തെ RCCയിൽ പോയി കണ്ടു. അപ്പോൾ എൻ്റെ ഇവിടുന്ന് പോയ ഉണ്ണികൃഷ്ണൻ സാർ ആയിരുന്നില്ല അവിടെ വെച്ച് ഞാൻ കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അപ്പോൾ ആ ഒരു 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 സംഭവം എനിക്ക് വളരെ വിഷമമുണ്ടാക്കി. ഒരു സാധാരണ കുറച്ച് മനസ്സിനെ കുറച്ച് ബാലൻസ് ചെയ്യണം എന്നെനിക്ക് തോന്നിയിട്ട് ഞാൻ ഒരു കവിത അദ്ദേഹത്തെക്കുറിച്ച് എഴുതി. ആ കവിത ചെറിയ കവിതയാണ്, പാരസ്പര്യം എന്നാണ് കവിതയുടെ പേര്. പാരസ്പര്യം. ഇലകൾ കൊഴിഞ്ഞുപോയ കാടിൻ്റെ നിസ്സഹായതയിലേക്ക് പറന്നിറങ്ങും കിളി ഞാൻ, നീ ഹരിതസമൃദ്ധിയുടെ നലമാർന്നൊരോർമ്മ. ഇലകൾ കൊഴിഞ്ഞുപോയ കാടിൻ്റെ നിസ്സഹായതയിലേക്ക് പറന്നിറങ്ങും കിളി ഞാൻ, നീ ഹരിതസമൃദ്ധിയുടെ നലമാർന്നൊരോർമ്മ. ശിശിരത്തിൻ്റെ നനുത്ത സ്പർശവുമായി നിലാച്ചീള്, വിലാപങ്ങളുടെ ഉറവ പൊട്ടുന്ന എൻ്റെ പാട്ട് ഋതുക്കളുടെ അടരുകൾ വകഞ്ഞു മാറ്റി നിന്നിൽ എത്തുന്നുണ്ടാവും. നീ മരണത്തിൻ്റെ ഹിമതടങ്ങൾ നടന്നു കയറിയവനെങ്കിലും. വിലാപങ്ങളുടെ ഉറവ പൊട്ടുന്ന എൻ്റെ പാട്ട് ഋതുക്കളുടെ അടരുകൾ വകഞ്ഞു മാറ്റി നിന്നിൽ എത്തുന്നുണ്ടാവും. നീ മരണത്തിൻ്റെ ഹിമതടങ്ങൾ നടന്നു കയറിയവനെങ്കിലും. വഴികൾ നീളുന്നത് സൗഹൃദങ്ങളുടെ വസന്തങ്ങളിലേക്ക്, സമാനതയുടെ ആയിരം ദൃശ്യബിംബങ്ങൾ, കൊടുമുടികൾ ആകാശങ്ങളിലേക്ക് ശിരസുയർത്തി, ശിലാവിഗ്രഹങ്ങൾ കാവുകളുടെ ഏകാന്തത പൂകി.
രാത്രിജാലകങ്ങളിലൂടെ താഴേക്കു നക്ഷത്രക്കണ്ണുകൾ സ്മൃതിപഥങ്ങൾക്കു നീളം വയ്ക്കുന്നു. വാക്കുകൾ കടഞ്ഞിട്ടും വെളിപ്പെടാത്ത പൊരുൾ, മേഘങ്ങൾ നിരന്നിട്ടും പെയ്തൊഴിയാത്ത നഭസ്. അതിശൈത്യത്തിന്റെ ആഴത്തിലാണ്ട ഈ കാടിന്റെ ഹൃദയത്തിലിരുന്നു ഞാൻ നിനക്കു വേണ്ടി പാടുകയാണ്. വീണ്ടും തളിരിടുന്ന കാട്ടുമരങ്ങളുടെ ചില്ലയിൽ എന്നെങ്കിലും പൂവായി നീ പുനർജനിക്കും വരെ. അതിശൈത്യത്തിന്റെ ആഴത്തിലാണ്ട ഈ കാടിന്റെ ഹൃദയത്തിലിരുന്ന് ഞാൻ നിനക്ക് വേണ്ടി പാടുകയാണ്. വീണ്ടും തളിരിടുന്ന കാട്ടുമരങ്ങളുടെ ചില്ലയിൽ എന്നെങ്കിലും പൂവായി നീ പുനർജനിക്കും വരെ. Thank you. എന്നെ ഈ ചടങ്ങിന്റെ ഭാഗമാക്കാൻ ക്ഷണിച്ച സംസ്കാരം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്, എന്റെ വാക്കുകൾ ശ്രവിച്ച ഏവർക്കും, ഉണ്ണികൃഷ്ണ സാറിന്റെ കുടുംബാംഗങ്ങളോട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി കുറുപ്പ് സാർ. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ അധ്യാപകരും.